ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ ഉച്ചയൂണിലെ കറികളുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് koottucurryയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് കുക്കറിലോട്ട് കടലയും കായും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കടല ഞാൻ ആറേഴ് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ കായും കടലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യം വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു മിക്സ്ഡ് ജാറിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് സ്പൂണോളം ഞാൻ തേങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു ഒരല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാണ്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ കായും കടലൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു ആറ് ഒരു ഏഴ് വിസിലോളം ഞാൻ ഇത് അടിച്ചിട്ടുണ്ട് കേട്ടോ, കുക്കർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് അരപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് പിന്നെ കായും കടലയും ഒന്ന് ഉടച്ചു കൊടുക്കണമെങ്കിൽ ഒന്ന് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമുള്ള പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് പിന്നെ നേരത്തെ അരച്ചു വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് താളിച്ചൊഴിച്ചു കൊടുക്കണം. അതിനായിട്ട് കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് പാനിൽ എണ്ണ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് ഓരോ മീനും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം പിന്നെ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുവശം കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീൻ ഫ്രൈയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് പയർ ഉപ്പേരി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ച പയറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലോട്ട് ഇനി കുറച്ച് പിന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പയർ കുറച്ച് ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലോട്ട് ആവശ്യമുള്ള തേങ്ങയും പിന്നെ ഒരു രണ്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളം വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് പിന്നെ തേങ്ങയും പിന്നെ വെളുത്തുള്ളിയും വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഇതിലുള്ള വെള്ളവും ആറിക്കിട്ടും.
അങ്ങനെ payarupperi യും റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് മോര് കറിയാണ്. അതിനായി ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇഞ്ചിയും സവാളയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സവാളയും ഒരു തക്കാളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനിടയിൽ ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ടത്തൈരായതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പം അങ്ങനെ നമ്മുടെ മോരുകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാൻ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചോറ് വിളമ്പി അതിലോട്ട് കുറച്ച് payarupperi വിളമ്പിയിട്ടുണ്ട്. അടുത്തതായിട്ട് koottucurry വിളമ്പാം. ഇനി ഇതിലോട്ട് morucurry കൂടി വിളമ്പാം. അവസാനമായിട്ട് മീൻ വറുത്തത് കൂടി വെക്കാം. അപ്പോൾ ഇവിടെ നാടൻ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യണേ.